വളരെ വൈകിയ വേളയിലെങ്കിലും വെള്ളാപ്പള്ളി കാര്യം തുറന്നു പറഞ്ഞു. അത് വളരെ സ്വാഗതാർഹമാണ്. കാരണം അധികം ആളുകളുടെയും മനസ്സിലുണ്ടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ പേടിയാണ്. അല്ല, വെള്ളാപ്പള്ളി ഉണ്ടാവും കേട്ടോ. കാരണം മുമ്പും വെള്ളാപ്പള്ളി ചില വിഷയങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലെ 977 പേരിൽ അവസാന സ്ഥാനത്തെങ്കിലും വെള്ളാപ്പള്ളി സ്ഥാനം പിടിക്കാതിരിക്കത്തില്ല. അത് വേറെ. ഞാൻ ഓർക്കുന്നത് 1921-ലെ കലാപത്തിന്റെ, ഹിന്ദു വംശഹത്യയുടെ 100-ാം വാർഷികം വന്നല്ലോ, 1921. അപ്പോൾ 2021 എത്ര? 1921. അപ്പോൾ 100-ാം വാർഷികത്തില് ഇവരൊരുപാട് കാര്യങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1921 ആകുമ്പോൾ 2000 എത്രയാകും? നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി, ഞാൻ കണക്കിന് വീക്കാണ്. അപ്പോൾ ഏതാണ്ട് ആളുകൾക്ക് കാര്യം മനസ്സിലായല്ലോ. 100-ാം വാർഷികം അത് എങ്ങനെ ആഘോഷിക്കണം? എന്തായിരുന്നാലും വളരെ ശക്തമായ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു ഇവർക്ക്. അതായത് കേരളത്തില് മുസ്ലിം രാഷ്ട്രീയം ശക്തമായി പിടിമുറുക്കി, പ്രത്യേകിച്ച് കേരളത്തില്. മറ്റേത് സംസ്ഥാനത്തേക്കാളേറെ കേരളത്തിൽ മുസ്ലിങ്ങൾ രാഷ്ട്രീയത്തിൽ ശക്തമായ രൂപത്തിൽ വേരോട്ടമുണ്ടായ കാലഘട്ടമാണിത്. അവര് മുസ്ലിങ്ങൾ പരസ്പരം ഐക്യം സാധ്യമാണ് എന്ന് അവര് തന്നെ തെളിയിച്ചു. ഇപ്പോ ഈ മുസ്ലിം ലീഗിന്റെ ഭരണാധിപത്യത്തിലേക്കാണ് കേരളം പോകുന്നത് എന്ന രൂപത്തിലേക്ക് നമ്മുടെ നാടിന്റെ ഒരു വികസനം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, മലയാളിയുടെ ഒരു അഭിമുഖം. അതിനകത്ത് പല നേതാക്കളും ഇതേ അഭിപ്രായം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 1921-ന്റെ 100-ാം വാർഷികം ഇവിടെ ഉയർന്നു വരുന്ന ആശയം എന്താണ്? ഒരു മലബാർ സംസ്ഥാനം എന്നുള്ളതാണ്. ഒരു മലബാർ സംസ്ഥാനം, അതായത് മുസ്ലിങ്ങൾക്കു മാത്രമായിട്ട് ഒരു സംസ്ഥാനം.
ഏതാണ്ട് 2021 കഴിഞ്ഞല്ലോ. ആ 2021-ലെ ഇവരുടെ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു മലബാർ സംസ്ഥാനമായിരുന്നു ഇവരുടെ ലക്ഷ്യം. എങ്ങോട്ടാണ് നമ്മുടെ നവോത്ഥാനവും രാഷ്ട്രീയ കേരളവും പോകുന്നത്? 2026 പുതിയ മണ്ഡല പുനഃസംഘടന വരുന്ന സമയത്ത് ഒരു മുസ്ലിം ലീഗ് സംസ്ഥാനത്തിനുള്ള എല്ലാ വലയും ഇവര് വിരിച്ചു കഴിഞ്ഞു. അതെ, മുസ്ലിം സംസ്ഥാനം, അതാണ് ഇവരുടെ ലക്ഷ്യം. എങ്ങോട്ടാണ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത് എന്നത് രണ്ടാമത്. ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഞങ്ങൾക്ക് നിക്കാബിടണം, ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം ഇടണം എന്നുള്ള മുറവിളി ഒരു ഭാഗത്ത് വർദ്ധിക്കുവാണ്, മറക്കരുത്. മുസ്ലിം സ്ത്രീകൾ മുസ്ലിം ഡോക്ടറെയാണ് പോയി കാണേണ്ടത് എന്നുള്ള മുറവിളി ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പോ ഞാനത് തുറന്നു പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം അറിയുന്നവർക്കൊക്കെ പറ്റും കേട്ടോ, അത് വേറെ. സംഭവിക്കാൻ പോകുന്നതും അണിയറയിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതും മലബാർ ഒരു സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ്. അത് കഴിഞ്ഞാൽ മലബാറിൽ ഒതുങ്ങത്തില്ല ആവശ്യങ്ങൾ. പിന്നെ മധ്യ തിരുവിതാംകൂറിലേക്ക്, കേരളം മുഴുവനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജനം വിശദമായിട്ടൊന്ന് പരിശോധിച്ചാൽ നമുക്ക് കാര്യം മനസ്സിലാകും. സമീപകാലത്ത് ഒന്നുമില്ലാത്ത വിധം മധ്യ കേരളത്തിലേക്കും മധ്യ തിരുവിതാംകൂറിലേക്കും സീറ്റുകളുടെ എണ്ണം മുസ്ലിം ലീഗ് വർദ്ധിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? കോൺഗ്രസ് ആണ് അവർക്ക് വഴിവെട്ടിക്കൊടുക്കുന്നത്. ക്രൈസ്തവ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ്, വളരെ വലുതാണ്. പക്ഷേ ഇതവർ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇസ്ലാമിക ഭീകരവാദമാണ് കേരളം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത്. ദാരിദ്ര്യമല്ല, തൊഴിലില്ലായ്മയല്ല, ഇസ്ലാമിക ഭീകരത ഈ നാടിനെ മുഴുവനും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ രാജ്യങ്ങളിലേക്കൊക്കെ ഇവർ ഒന്നും ഒരു മുറിയുമൊക്കെയായി ചേക്കേറി. അവിടെയൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാക്കി മെജോറിറ്റി ഓഫ് കൗണ്ട് ആരാണെന്ന് നോക്കിയാൽ മതി, ഒന്ന് കൗണ്ട് ചെയ്താൽ മതി, അവര് തന്നെയാണ്. ഇനി അവര് അത്രയൊന്നും അല്ലെങ്കിൽ പോലും 1% ശരി അവരവരുടേതായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ വെക്കുന്നുണ്ടല്ലോ, അല്ലേ? കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്, സംശയമില്ല. ഇപ്പോ ഇടതനാണോ പ്രശ്നക്കാർ, വലതനാണോ പ്രശ്നക്കാർ, രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഈ നാടിനെ നശിപ്പിക്കുന്ന രണ്ട് ശക്തികളാണവർ. ഈ നാടിനെ കീറി മുറിക്കുന്ന രണ്ട് കശാപ്പുകാർ.
രണ്ടും അഴിമതിക്കാരാണ്, രണ്ടും വർഗീയ പ്രീണനവാദികളുമാണ്, രണ്ടുപേരും വികസന വിരുദ്ധരാണ്, ഇന്ത്യ വിരുദ്ധന്മാരാണ്, മോദി വിരുദ്ധന്മാരാണ്, പുരോഗമന വിരുദ്ധന്മാരാണ്, മുസ്ലിം പ്രീണകരാണ്. ഉമ്മൻചാണ്ടിയുടെ 5 കൊല്ലവും പിണറായിയുടെ 5 കൊല്ലവും കൂടി ഒന്ന് താരതമ്യം ചെയ്താൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്ന കാർബൺ പതിപ്പാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കൂടിയ വേർഷനാണ് ഇന്ന് പിണറായി വിജയൻ. രണ്ടു പേരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. അതായത് ഇവര് രണ്ടു പേരും ഈ അപ്രിയ സത്യങ്ങളൊന്നും അധികമാരും തുറന്നു പറയില്ല. കാരണം അവർക്കും കഴുത്തിന് മുകളിൽ തല വേണമല്ലോ. അതായത് ഈ സത്യം തുറന്നു പറഞ്ഞാൽ ഇടതനും വലതനും വന്ന് പഞ്ഞിക്കിടും. ആ ശരി, ചാവേർ പൊയ്ക്കോളൂ, ക്ലാസ് റൂം മാറി കയറിയതല്ലേ, ഭീകരവാദികളുടെ മുറിയിൽ വല്ലതും പോയി കയറൂ. നോക്കണം, ഇവര് രണ്ടു പേരിൽ ആരാണ് ജനാധിപത്യ വിശ്വാസികൾ എന്നത് ഇനിയും നമുക്ക് മനസ്സിലാകാത്ത സത്യമാണ്. അങ്ങനെയൊന്നില്ല. തമ്മിൽ ഭേദം തൊമ്മൻ, അതല്ലെങ്കിൽ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയാൻ ഒരവസ്ഥ ഇവിടെയില്ല. രണ്ടും അഴിമതി വീരന്മാരാണ്, രണ്ടു പേരും ജനദ്രോഹികളാണ്. ഈ രണ്ട് പാർട്ടിയും മാറി മാറി ഭരിച്ച് മുടിച്ച് കേരളത്തിന്റെ ഗതികേടാണ് ഇത്. രണ്ട് വിഭാഗവും എങ്ങനെ ഹിന്ദു വിരുദ്ധതകളും ക്രിസ്ത്യൻ വിരുദ്ധതകളും ഇവിടെ പ്രചരിപ്പിച്ച് മുസ്ലിങ്ങളെ സുഖിപ്പിക്കാം. ആ സോൾ ഇറങ്ങി നിന്റെ വീട്ടിൽ പോയിക്കോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ പ്ലാൻ ഉണ്ട് ഞങ്ങൾക്ക്. ആ പോയിക്കോ പോയിക്കോ, ഏടി പോടി എന്നൊക്കെ നിനക്ക് ജന്മം നൽകി നിന്നെ തൂറിയിട്ട് നിന്റെ തള്ളയുണ്ടാവുമല്ലോ, അവളെ പോയി വിളിക്ക് ചെല്ല്. ആ ദാ അനിൽ വന്നിട്ടുണ്ട് മറുപടിയുമായിട്ട്. സോറി, ഞാൻ മറുപടി പറയണ്ടായിരുന്നല്ലേ. ഓക്കെ, അപ്പോ ഈ അഴിമതി വീരന്മാരായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ അടിമക്കമ്മികളും അതുപോലെ അടിമക്കൊമ്മികളും കൊങ്ങികളും വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, സുടുക്കളും വരും. നമുക്ക് വേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ വികസനമാണ്. അപ്പോ ഈ നാടിനെ ഭരിച്ചു കുട്ടിച്ചോറാക്കി മുസ്ലിം തീവ്രവാദികൾക്ക് തീരെഴുതി കൊടുത്ത ഇടതനെയും വലതനെയും ഇനിയെങ്കിലും ഈ വോട്ടർ ID കയ്യിൽ കിട്ടി, ഒരു ചെറിയ സ്ലിപ്പൊക്കെ കയ്യിൽ കിട്ടിയിട്ട് മഷി പുരട്ടാൻ വേണ്ടി പോകുമല്ലോ, അന്നേരം കിറ്റേ കിറ്റേ എന്നോർക്കാതെ ഇരുന്നാ മതി. അപ്പം മനസ്സിലാകും. ആ സോളിനെ പറഞ്ഞു വിട്ടേരാ കേട്ടാ, അവനെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാ.
അതല്ല, ചാവേറി ധർമ്മസ്ഥലയിൽ നടക്കുന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയണം എന്നെന്താ നിങ്ങൾക്ക് നിർബന്ധം? എന്റെ അഭിപ്രായമല്ലേ ഞാൻ പറയത്തുള്ളൂ. ആ വിഷയം എന്തിനാ എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം പറയാൻ നിങ്ങൾക്ക് മാധ്യമങ്ങളുണ്ടല്ലോ, എന്തിനാ ഞാൻ തന്നെ പറയണമെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് പറയാൻ ഇത് ചോദ്യോത്തരവേദിയൊന്നും അല്ലല്ലോ. ആരോട് പറയണം, എപ്പോൾ പറയണം, ഞാൻ നിങ്ങൾ